ദിവസവും രാവിലെ പതിവായിട്ട് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ചില രോഗങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. മുട്ട കഴിച്ചാൽ വിശപ്പ് മാറുകയല്ലേ ചെയ്യുന്നത്, അത് പ്രോട്ടീൻ അല്ലേ നൽകുന്നത്, ഇത് കഴിച്ചാൽ രോഗങ്ങൾ എങ്ങനെ മാറുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങൾക്ക് പിടിപെടാൻ സാധ്യതയുള്ള പല രോഗങ്ങളെയും പ്രതിരോധിക്കുന്നതിന്, പ്രിവെന്റ് ചെയ്യുന്നതിന് ദിവസവും രാവിലെ ഒരു മുട്ട വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തത് ഹാർട്ട് അറ്റാക്ക് ആണ്, രണ്ടാമത്തത് സ്ട്രോക്ക് ആണ്. കാരണം മുട്ടയ്ക്കകത്തുള്ള ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പുകൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കിനെയും സ്ട്രോക്കിനെയും പ്രതിരോധിക്കാൻ സഹായിക്കും. രാവിലെയാണ് നമ്മുടെ ശരീരത്തിലുള്ള പാൻക്രിയാസ് ഇൻസുലിൻ ഏറ്റവും എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഹെൽത്തി ഫാറ്റ് മുട്ട രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ അത് രക്തക്കുഴലിനകത്ത് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ടെൻഡൻസിയെ ചെറുക്കുകയും ചെയ്യും. ഒരേ സമയം ഹാർട്ട് അറ്റാക്കിനെയും സ്ട്രോക്കിനെയും പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ല്യൂട്ടിൻ, സിയാസാന്തിൻ പോലുള്ള ചില അമിനോ ആസിഡ്സ് നമ്മുടെ കണ്ണിനകത്തുണ്ടാകുന്ന മാക്കുലർ ഡീജനറേഷൻ എന്ന് പറയുന്ന രോഗത്തിനെ ചെറുക്കുന്നു. അതായത് നിങ്ങൾക്ക് കാഴ്ചക്കുറവുണ്ടാകുന്നു, കണ്ണുകൾക്ക് പ്രായം ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന കണ്ണിനെ നമുക്ക് പലതും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, ഇത് പ്രശ്നങ്ങൾ മറികടക്കുന്നതിന് നമുക്ക് മുട്ട ഡെയിലി കഴിച്ചാൽ നല്ലതാണ്. കൂടാതെ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടാകുന്ന അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളെ, മറവി രോഗത്തിനെ പ്രതിരോധിക്കുന്നതിന്.